നമസ്കാരം. തലസ്ഥാന നഗരത്തിൽ 4 ദിവസമായി നേരിടുന്ന കുടിവെള്ള പ്രതിസന്ധിയിൽ ജല അതോറിറ്റിയെ വിമർശിച്ച് CPM MLAയും കോർപ്പറേഷൻ മുൻ മേയറുമായ വി.കെ പ്രശാന്ത്. ജല അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായെന്ന് കഴക്കൂട്ടം MLA കുറ്റപ്പെടുത്തി. മുൻധാരണയില്ലാതെയാണ് അതോറിറ്റി കാര്യങ്ങൾ കൈകാര്യം ചെയ്തതെന്നും പ്രശാന്ത് ആരോപിച്ചു. കുറ്റകരമായ അനാസ്ഥയാണിതെന്ന് MLA രൂക്ഷ വിമർശനവും ഉന്നയിച്ചു. ഒരു സ്ഥലത്ത് പണി നടക്കുന്നത് കാരണം മുഴുവൻ ജലവിതരണവും മുടങ്ങുന്നത് എങ്ങനെയാണെന്നും MLA ചോദിച്ചു. കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണമെന്നും MLA ആവശ്യപ്പെട്ടു. ഇതുവരെയും നഗരത്തിൽ ഇങ്ങനെയൊരു പ്രതിസന്ധി ഉണ്ടായിട്ടില്ല. വാട്ടർ അതോറിറ്റി മുൻകൂർ ധാരണയില്ലാതെ കൈകാര്യം ചെയ്തുവെന്ന് മന്ത്രി വിളിച്ച യോഗത്തിൽ വിമർശനം ഉന്നയിച്ചിരുന്നു. നേമത്ത് നടക്കുന്ന പ്രവൃത്തിക്ക് നഗരമാകെ വെള്ളം കിട്ടാത്ത അവസ്ഥ എങ്ങനെ വന്നുവെന്നത് പരിശോധിക്കണം. യോഗത്തിൽ ഇക്കാര്യം ഉന്നയിച്ചെങ്കിലും കൃത്യമായ മറുപടി കിട്ടിയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഇങ്ങനെയൊരു സ്ഥിതി എങ്ങനെയുണ്ടായെന്ന് മന്ത്രി പരിശോധിച്ച് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം. മന്ത്രിക്ക് പരാതി നൽകും. വാട്ടർ അതോറിറ്റിക്ക് വീഴ്ചയുണ്ടായി. 48 മണിക്കൂറിൽ തീരേണ്ട പണി നീണ്ടുപോയി. ബദൽ മാർഗം ഏർപ്പെടുത്തുന്നതിൽ കുറ്റകരമായ അനാസ്ഥയുണ്ടായെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇത്തരമൊരു സാഹചര്യത്തിലേക്ക് നഗരത്തെ തള്ളിവിടേണ്ട ഒരു കാര്യവുമില്ല. ബോധപൂർവമായ വീഴ്ച ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതായി സംശയിക്കുന്നു. ഏകോപനക്കുറവ് ഉണ്ടായി. എന്നാൽ നഗരസഭയ്ക്ക് കൃത്യമായ മുന്നറിയിപ്പ് ലഭിച്ചില്ലെന്നും അതിനാൽ കുറ്റപ്പെടുത്താൻ കഴിയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം തലസ്ഥാന നഗരത്തിൽ 4 ദിവസം കുടിവെള്ളം മുട്ടിച്ച പൈപ്പ് മാറ്റിയിടൽ അവസാന ഘട്ടത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. രാത്രിയോടെ പമ്പിംഗ് തുടങ്ങാനാകുമെന്നും താഴ്ന്ന പ്രദേശങ്ങളിൽ രാത്രിയോടെ വെള്ളം കെട്ടിത്തുടങ്ങുമെന്നുമാണ് ജല അതോറിറ്റി അധികൃതർ പറയുന്നത്. thiruvananthapuram കന്യാകുമാരി റെയിൽവേ ലൈൻ ഇരട്ടിപ്പിക്കലിന് മുന്നോടിയായി പ്രധാന പൈപ്പ് ലൈൻ മാറ്റിയിടുന്നതിന് വാട്ടർ അതോറിറ്റി തുടങ്ങിവെച്ച പണിയാണ് നഗരവാസികളെ നെട്ടോട്ടം ഓടിച്ചത്. 48 മണിക്കൂർ പറഞ്ഞ പണി 4 ദിവസമായിട്ടും തീർന്നില്ല. thiruvananthapuram നഗരസഭയിലെ 44 വാർഡുകളിൽ ഇത്രയും ദിവസമായി തുള്ളി വെള്ളമെത്തിയില്ല. കനത്ത പ്രതിഷേധങ്ങൾക്കിടെ രാവിലെ തുടങ്ങിയ പരീക്ഷണ പമ്പിംഗ് വാൽവിലെ ചോർച്ചയെ തുടർന്ന് നിർത്തിവെച്ചതോടെ അനിശ്ചിതത്വം കനത്തു. ടാങ്കറിൽ വെള്ളമെത്തിക്കുമെന്ന പ്രഖ്യാപനം പലയിടങ്ങളിലും വെറും വാക്കായി. വെള്ളമില്ലാതെ വീടുപേക്ഷിച്ച് പോകേണ്ട ഗതികേടിലേക്ക് വരെ നാട്ടുകാരെത്തി. ജനപ്രതിനിധികളടക്കം പ്രതിഷേധമുയർത്തി. മണിക്കൂറുകളെടുത്താണ് ചോർച്ചയുള്ള വാൽവിൽ അറ്റകുറ്റപ്പണി നടത്തിയത്. പൈപ്പ് മാറ്റിയിടുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി വേണം പമ്പിംഗ് തുടങ്ങാൻ. ആദ്യ മണിക്കൂറിൽ പൈപ്പ് ലൈൻ വൃത്തിയാക്കും. പിന്നീട് വേണം കുടിവെള്ളം എത്തിക്കാൻ. നഗരത്തിലെ കുടിവെള്ള പ്രതിസന്ധി പൂർണ്ണമായും പരിഹരിക്കാൻ ഇനിയും മണിക്കൂറുകളെടുത്തേക്കും.